സ്നേഹമുള്ള കൂട്ടുകാരെ, കുഞ്ഞി പൂമ്പാറ്റകളെ, മുട്ടൻ പൂമ്പാറ്റകളെ, പറക്കുവാൻ ഇഷ്ടമുള്ള, കളിക്കുവാൻ ഇഷ്ടമുള്ള, പൂക്കളിൽ നിന്ന് തേൻ നുകരുവാൻ ഇഷ്ടമുള്ള കൊച്ചു കൂട്ടുകാരെ, welcome to the പൂമ്പാറ്റകൾ.
അയ്യോ, എൻ്റെ കണ്ണോയേ, എൻ്റെ കണ്ണ് കാണുന്നില്ലേ?
ഹേ ഹേ, കരണ്ട് പോയതാ, കരണ്ട് പോയതാ, ഇപ്പൊ കരണ്ട് വരും. Get set go. ആ, ഇപ്പൊ നിനക്ക് കാണത്തില്ലേ?
അയ്യോ, കാണാം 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 കാണാം, എനിക്കെല്ലാം കാണാൻ പറ്റും.
ഓക്കെ, ബൈബിളിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, സങ്കീർത്തനങ്ങൾ 119:18, നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുത വചനങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ. അങ്ങനെയാണെങ്കിൽ ചിലർക്ക് കണ്ണ് കാണാം, പക്ഷേ ടിങ്കു യഥാർത്ഥമായിട്ടുള്ളതിനെ കാണാത്തവരും ഉണ്ട്. അങ്ങനെയെങ്കിൽ ബ്ലൈൻഡ്നെസ് ബാധിച്ച ആളുകൾ നമ്മുടെ ഇടയിൽ ധാരാളമുണ്ട്. അത് ആത്മീയ ബ്ലൈൻഡ്നെസ് ആണോ നീ ഉദ്ദേശിക്കുന്നത്?
ആ, നീയല്ലേ ഉദ്ദേശിക്കുന്നത്, എനിക്കറിയാവോ.
ഓ, ഞാനാ ഉദ്ദേശിക്കുന്നത്, സോറി, ഞാൻ പറഞ്ഞു പോയി. ഫ്രണ്ട്സ്, എന്തൊക്കെ ബ്ലൈൻഡ്നെസ് ആണ് നമ്മൾ ബാധിച്ചാണ് നമ്മൾ കണ്ണ് കാണാത്തവരായി മാറുന്നത്? നമുക്കൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമത്തെ ഒരു ടൈപ്പ് ഓഫ് ബ്ലൈൻഡ്നെസ് ആണ് വേണ്ടാത്ത തരത്തിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. തെറ്റായ ബന്ധങ്ങൾ എന്ന അന്ധത നമ്മൾക്ക് ബാധിച്ചിട്ടുണ്ടാകാം. സോ നോക്കി, ബർത്തിമായി എന്നുള്ള കൂട്ടുകാരനെ നിനക്കറിയാവോ?
അതാരാ?
നിനക്കറിയത്തില്ലേ? ആ വഴിയരികിലിരുന്ന് ഭിക്ഷ യാചിച്ചുകൊണ്ടിരുന്നൊരു മനുഷ്യനാണ്. യേശു കർത്താവ് വരുന്നത് കണ്ടിട്ട് നിലവിളിച്ചു, യേശു കർത്താവേ, എന്നോട് കരുണ കാണിക്കണമേ, കരുണ കാണിക്കണമേ എന്ന് നിലവിളിച്ചു. പക്ഷേ യേശു കർത്താവ് അത് തിരിച്ചറിഞ്ഞ് അവൻ എന്ത് ചെയ്തു കൊടുക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു, അത് തന്നെ യേശു കർത്താവ് ചെയ്തു കൊടുത്തു. അവൻ്റെ കണ്ണിന് കാഴ്ച കൊടുത്തു. അപ്പം കാഴ്ച കിട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ എന്ത് ചെയ്യുന്നറിയാമോ? അവൻ യേശു കർത്താവിനെ ഫോളോ ചെയ്യുന്നവനായി മാറി. അങ്ങനെയാണെങ്കിൽ ബ്ലൈൻഡ്നെസ്സിൽ ആ ചില കൂട്ടുകാരെങ്കിൽ, ഒന്നാമത്തെ ബ്ലൈൻഡ്നെസ് ഞാൻ പറഞ്ഞത് വേണ്ടാത്ത ബന്ധങ്ങളുടെ ബ്ലൈൻഡ്നെസ്സിനകത്ത് ചില കൂട്ടുകാർ വീണു പോയിട്ടുണ്ടാകാം. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാകാം, മനുഷ്യനും ഗാഡ്ജറ്റ്സും തമ്മിലുള്ള ബന്ധമാകാം. അത് നിനക്കറിയില്ലേ ഗാഡ്ജറ്റ്സ്?
ആ, അതെന്തോ?
അത് ചില ഉപകരണങ്ങൾ, ചിലപ്പോൾ ഒരു ഫോണാകാം, ചിലപ്പോൾ ടാബാകാം. ചില ഉപകരണങ്ങളുമായിട്ടുള്ള ടോക്സിക് റിലേഷൻഷിപ്പൊക്കെ കൂട്ടുകാർക്കൊക്കെ ഉണ്ടാകാം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാരെ, നമുക്ക് ആത്മീയ അന്ധത ബാധിച്ചിരിക്കുന്നു, അത് നമുക്ക് മാറ്റേണ്ടിയിരിക്കുന്നു. മറ്റൊരു കാര്യമാണ് ചില അഡിക്ഷൻസ്.
ആസക്തിയല്ലേ, ആസക്തിയല്ലേ, വെള്ളമടിക്കുന്ന കാര്യമല്ലേ?
അതൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ചില ഷോപ്പിംഗ്, അതൊരു ബ്ലൈൻഡാണ്. ചുമ്മാ കൂട്ടുകാർ ഷോപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. ചില സൈറ്റുകളിൽ പോയി ഷോപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. വീട്ടിൽ എല്ലാ ദിവസവും ആ മാമന്മാർ വരും,
ഏതോ അവൻ.
വലിയ ബാഗൊക്കെ പുറകെ തൂക്കിയിട്ടുള്ള മാമന്മാർ എന്നും ഷോപ്പിങ്ങാണ്. ചില കൂട്ടുകാർക്ക് ഷോപ്പിംഗ് അഡിക്ഷനാണ്, ചില കൂട്ടുകാർക്ക് സൈബർ അഡിക്ഷൻസ് ഉണ്ട്. സോ ഏത് തരത്തിലുള്ള അഡിക്ഷനാണ്, ചില കൂട്ടുകാർക്ക് സബ്സ്റ്റൻസിൻ്റെ അഡിക്ഷനുണ്ട്, ചില കൂട്ടുകാർക്ക് മറ്റ് വേണ്ടാത്ത ബന്ധങ്ങളുടെ അഡിക്ഷനുണ്ട്. സോ ഏത് തരത്തിലുള്ള അഡിക്ഷൻ ആയാലും കൂട്ടുകാരെ, അത് നമ്മൾ അന്ധത ബാധിച്ചു പോകുന്നുണ്ട്. അങ്ങനെയുള്ള കൂട്ടുകാർ എന്നാ ചെയ്യേണ്ടത്? അന്ധത ബാധിച്ചിട്ടുണ്ടെങ്കിൽ the important one is seek the sight എന്നുള്ളതാണ്. യഥാർത്ഥമായ വെളിച്ചത്തെ, പ്രകാശത്തെ അന്വേഷിക്കുക എന്ന് പറയുന്നത്. ബൈബിളിൽ പറയുന്നുണ്ട്, I am the light of the world എന്ന് പറയുന്നുണ്ട്. യേശു കർത്താവ് പറയുന്നത് ഞാനാണ് ലോകത്തിൻ്റെ വെളിച്ചം.
ഓക്കെ ഓക്കെ, ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഇവൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ യേശു കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് അന്ധത മാറ്റാൻ സാധിക്കും, അന്ധതയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ Jesus is the sight, Jesus is the light. ആ ലൈറ്റിനെ ഫോളോ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ കൂട്ടുകാരെ? തയ്യാറാണോ? അങ്ങനെയുള്ളവർക്ക് ന്യായപ്രമാണത്തിലെ അത്ഭുത വചനങ്ങളെ കാണാനുള്ള കാഴ്ച തീർച്ചയായിട്ടും കിട്ടും. അവർ പ്രകാശിതരായി തീരുകയും ചെയ്യും, അവർ ജ്ഞാനമുള്ളവരായി തീരുകയും ചെയ്യും, അവർ വിവേകമുള്ളവരായി തീരുകയും ചെയ്യും, അവർ വിജയാളികളായി തീരുകയും ചെയ്യും. നിനക്കതിന് താല്പര്യമുണ്ടോ?
യെസ്, എനിക്ക് താല്പര്യമുണ്ട്.
ഓക്കെ, ഇവന് താല്പര്യമുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾക്കും ആ തരത്തിലുള്ള താല്പര്യം ജനിക്കട്ടെ. അതിന് ദൈവം തമ്പുരാൻ നിങ്ങളെ സഹായിക്കട്ടെ. കൂട്ടുകാരെ, ഇന്നൊരു ബൈബിൾ സൂപ്പർലേറ്റീവ് എന്ന് പറയുന്ന ഒരു ഗെയിമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സോ ഇതൊരു ഗസ് വർക്ക് ഗെയിമാണ്. സോ നിങ്ങൾ നിങ്ങളുടെ ഡിവൈസിന് മുമ്പിലിരുന്ന് ഒന്ന് ഗസ് ചെയ്യണം. പക്ഷെ ഞാൻ അതിൻ്റെ ആൻസറും പറയും. സോ ഇതൊരു സൂപ്പർലേറ്റീവ് തരത്തിലുള്ള ആൻസറാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വരേണ്ടത്. ഞാനൊരു ചോദ്യം ചോദിക്കും, അതിനെ മോസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും ഹൈ, ഏറ്റവും ഉയർന്നത്, ഏറ്റവും ഡീപ്പസ്റ്റ് ആയിട്ടുള്ളത്, അങ്ങനെ ഒരു ചോദ്യമായിരിക്കും ചോദിക്കുന്നത്. നിങ്ങൾ ബൈബിളിൽ നിന്ന് ചുമ്മാ ഗസ് ചെയ്യുക പക്ഷേ എൻ്റെ കയ്യിലുള്ളൊരു ആൻസറും ഞാൻ നിങ്ങളോട് പറയും. സോ നിങ്ങളത് ഐഡൻറ്റിഫൈ ചെയ്ത് കറക്റ്റ് ആണെങ്കിൽ പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടും. സോ നിങ്ങളുടെ പോയിന്റ് നിങ്ങൾ തന്നെ കൗണ്ട് ചെയ്തോണം. ഓക്കെ, റെഡി ആണല്ലോ? സോ ബൈബിൾ സൂപ്പർലേറ്റീവിൽ 15 സെക്കൻഡ്സ് കൗണ്ട് ഡൗൺ ഉണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ ഒന്ന് തിങ്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ. 15 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഞാൻ ആൻസർ പറയും. ആൻസർ പറയുമ്പം നിങ്ങൾ കറക്റ്റായിട്ടുള്ളതാണ് ഗസ് ചെയ്തതെങ്കിൽ വേണമെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെച്ചു നിങ്ങൾ. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഒരു പോയിന്റ് കിട്ടും. ഒരു വീട്ടിൽ 2 പേരുണ്ടെങ്കിൽ ആരാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്നത് നോക്കാം. അല്ലെങ്കിൽ രണ്ട് കൂടുതൽ പേരുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻസിനെ കൂടെ നിങ്ങൾ കളിപ്പിച്ചോ, അവരെ കൂടെ വിളിച്ചിരുത്തിക്കോ. റെഡി? ദാ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒരു ക്യൂവിനെ പറ്റിയുള്ള ഒരു ചോദ്യമാണ്. ബൈബിളിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്യൂൻ ആരാണ്? The most beautiful queen in the Bible ആരാന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ദാ കൗണ്ട് ഡൗൺ സ്റ്റാർട്ടായി കഴിഞ്ഞു. 15 സെക്കൻഡ്സ് ആണുള്ളത്. സൗന്ദര്യമുള്ള ഒരു ക്യൂൻ, ഒരു രാജ്ഞി നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആളുടെ പേര് വേഗം നിങ്ങൾക്ക് എഴുതി വെക്കാം, അല്ലെങ്കിൽ ഉറക്കം നിങ്ങൾക്ക് പറയാം. ക്യൂൻ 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 ആരാണ്? ദാ സമയം കഴിയാൻ പോകുന്നു, സമയം തീർന്നു. ആൻസർ ഇതാണ് കൂട്ടുകാരെ, എസ്തേർ എന്നുള്ളതാണ് ആൻസർ. എസ്തേർ ആണ്. So beautiful queen in the Bible എന്ന് പറയുന്ന ഒരു ബൈബിൾ സൂപ്പർലേറ്റീവ് ആയിട്ടുള്ളൊരു ഗസ് ആൻസർ എന്ന് പറയുന്നത്. റൈറ്റ്, അടുത്ത ചോദ്യം നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. കുറേ ക്യാരക്ടേഴ്സിൻ്റെ ചിത്രം നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ വരണം. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, the tallest man in the Bible, ഏറ്റവും നീളം കൂടിയ വ്യക്തി. ചുമ്മാ ഒരു ഗസ്, ഒരു ഫൺ ഗസ്സാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആരാണ് അങ്ങനത്തെ ആൾ? ടൈം ദാ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. സോ നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് മനസ്സിൽ തോന്നുന്ന ഉത്തരം ആരാന്ന് പറയാം. നീളമുള്ള ഒരു giant man, tallest man, Bible മാനാണ്, ഒരു പുരുഷനാണ് നിങ്ങൾ എഴുതേണ്ടത്. കൗണ്ട് ഡൗൺ തീരാൻ പോകുന്നു. The answer ഇതാണ്, പറയട്ടെ. ആൻസർ ഇതാണ്, ഗോലിയാത്ത്. ഗോലിയാത്താണ് ആൻസർ. അങ്ങനെ കറക്റ്റായിട്ട് എഴുതിയ ആൻസർ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒരു തംസപ്പും ഒരു ഹൈഫൈ കൊടുത്തു അങ്ങോട്ടും ഇങ്ങോട്ടും. Very good. Third question, മൂന്നാമത്തെ ചോദ്യം ഇതാണ്, ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള മാൻ ആരാണ്? One of the strongest man in the Bible ആരാണ്? കമോൺ, സൂപ്പർലേറ്റീവ് ചിന്തിക്കുക ചിന്തിക്കുക. സ്ട്രോങ് ആയിട്ടുള്ള ബൈബിൾ ആരാണ്? പാറ അടിച്ചപ്പോൾ വെള്ളം വന്ന ആളുണ്ട്, പിന്നെ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഒരു ചെറിയ എല്ലുകൊണ്ട് കൊന്ന ആളുണ്ട്. ആരാ സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ? അങ്ങനെയൊക്കെ ബൈബിളിലുണ്ട്. ആരാ നിങ്ങൾ കണ്ടുപിടിച്ചോ? കൗണ്ട് ഡൗൺ തീരാൻ പോകുന്നു.
ആൻസർ ഇതാണ്, സാംസൺ എന്നുള്ളതാണ്, ശിംശോൻ എന്നുള്ളതാണ് ആൻസർ. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ഗസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പോയിന്റ് കിട്ടും. Very good, right. അടുത്ത ചോദ്യം, നാലാമത്തെ ചോദ്യം ഇതാണ്, most doubtful disciple in the Bible. സംശയാലുവായ യേശു കർത്താവിൻ്റെ ശിഷ്യനാണ് ഏറ്റവും സംശയാലുവായ ശിഷ്യനാരാണ്? Most doubtful disciple in the Bible. So count down പോകുന്നുണ്ട്. സോ നിങ്ങൾക്കൊരു യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ മുഖമെല്ലാം ഇങ്ങനെ പറഞ്ഞ അതിനകത്ത് സംശയമുള്ള ആളാരായിരുന്നു? അന്ത്രയോസ് ആണോ അതോ യൂദയാണോ? നിങ്ങൾ കണ്ടുപിടിച്ചോ? ആൻസർ ഇതാണ്, ടൈം കഴിയുന്നു. ആൻസർ ഇതാണ്, തോമസ് എന്നുള്ളതാണ് ആൻസർ. തോമസ് യേശു കർത്താവിൻ്റെ വിലാപ്പുറത്ത് തൊടാതെ, ടച്ച് ചെയ്യാതെ ഞാൻ യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് വിശ്വസിക്കത്തില്ല എന്ന് പറഞ്ഞ് യേശു കർത്താവിൻ്റെ ശിഷ്യനാണ്. എന്നാൽ സഭയെ പണിത വലിയ മനുഷ്യനായി മാറി ആര്? തോമസ്. അങ്ങനെയാണെങ്കിൽ തോമസ് ആണ് most doubtful disciple in the Bible എന്ന് പറയുന്നത്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, യേശു കർത്താവിൻ്റെ ഒരു മോസ്റ്റ് ഡിസ്ലോയൽ ഫ്രണ്ട്, ലോയൽ അല്ലാത്ത ഒരു ഫ്രണ്ട് ആരാണ് യേശു കർത്താവിൻ്റെ? യേശു കർത്താവിൻ്റെ ഡിസ്ലോയൽ ഫ്രണ്ട് ആരായിരുന്നു എന്നുള്ളതാണ് കണ്ടെത്തേണ്ടത്. യേശു കർത്താവിനോട് നന്നായിട്ട് പെരുമാറാഞ്ഞ ഒരു ശിഷ്യൻ ആരാണ്? കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാം, അല്ലെങ്കിൽ ഉറക്കെ പറയാം, ആൻസർ പറയാം. ആൻസർ ഇതാണ്, യൂദ എന്നുള്ളതാണ്. യൂദ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു. Last question, one more question നിങ്ങളോട് ചോദിക്കാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, most travelled missionary from the Bible. ബൈബിളിൽ നിന്ന് ഏറ്റവും ട്രാവൽ ചെയ്ത മിഷണറി ആരായിരുന്നു? ആൻസർ നിങ്ങൾക്ക് അറിയാമെങ്കിൽ വേഗം എഴുതിക്കോ, വേഗം എഴുതിക്കോ. Most travelled missionary from the Bible ആരാണ്? കൗണ്ട് ഡൗൺ തീരാൻ പോകുന്നു. ദാ ആൻസർ ഇതാണ്, പൗലോസ് എന്നുള്ളതാണ്. പൗലോസിൻ്റെ മിഷണറി യാത്രകളെ പറ്റി നമ്മൾ ഒരുപാട് ബൈബിളിൽ വായിക്കാറുണ്ട്. അതുകൊണ്ടാണ് most travelled missionary from the Bible എന്ന് പറയുന്നത് പൗലോസായി മാറാൻ കാരണം. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇതുപോലുള്ള ജോയ്ഫുൾ ടൈം തീർച്ചയായിട്ടും DSMC ഒരുക്കുന്നുണ്ട്. Department of Sacred Music and Communications തീർച്ചയായിട്ടും അതിനുള്ള വേദി, കുഞ്ഞുങ്ങളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നതിനുള്ള വേദികൾ ഒരുക്കുന്നു. എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം 5 മണിക്ക്. അടുത്ത ആഴ്ച വരാൻ മറക്കരുതേ. പൂമ്പാറ്റകളെ, ബൈ.